മച്ചാനെ,
എന്താ പറയടാ?
പെണ്ണുങ്ങൾക്ക് ഏട്ടമുട്ട വേണമെന്ന് പറഞ്ഞു. അപ്പൊ മുട്ടുള്ള ഏട്ട എടുത്തോണ്ടാ.
മുട്ടുള്ള ഏട്ട.
മുട്ടുള്ള വേണം, നിർബന്ധാണ്.
മുട്ടുള്ള ഏട്ട ഞാൻ എങ്ങനെ എടുക്കൽ മുട്ടേ?
ഇത് ഡോക്ടറല്ലേ, തപ്പിയെടുക്ക്. ഏതിനാ മുട്ടുള്ള നോക്കിയിട്ട് എടുക്ക്.
മുട്ടുള്ള എനിക്ക് വേണം.
എന്തായാലും മുട്ടുള്ള വേണോ?
ഉറപ്പ് ഇല്ലെങ്കിൽ?
ഉറപ്പില്ലേ വേട്ട വേണ്ട.
ഇല്ല, ഏട്ട വേണ്ട.
വേണ്ട.
അവ മുട്ടുള്ള എടുക്കും വേണം.
ആ, അതാണ്.
ഞാളെ സ്വീപ്പാക്കിയല്ലോ മുത്തേ.
സ്വീപ്പല്ലേ മുത്ത, പെണ്ണുങ്ങൾക്ക് ഏട്ടമുട്ടല്ലേ വേണമെന്ന് പറഞ്ഞു.
അന്റെ പെണ്ണുങ്ങളെ കൊണ്ട് ഞാൻ കുടുങ്ങിക്കണ് കൊറേ കാലം.
എന്തായാലും ഈ കെട്ടിപ്പോയില്ലേ?
അജ്ജ് കെട്ടിയാൽ ഞാനാടോ ഇവിടെ നിന്ന് കുടുങ്ങണത്?
അത് പ്രശ്നമില്ല വെച്ചാണ്, ഇജ്ജ് കൊണ്ട വെച്ചാണ് സാധനം.
എടുത്താലോ മുത്തേ?
അതിന് മുട്ട ഉറപ്പാ?
മുട്ട ഇല്ല, ഉണ്ടോ ഇല്ലെന്നല്ലേ നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ?
ഉറപ്പാണെങ്കിൽ എടുത്താ മതി.
ഇല്ലെങ്കിൽ?
ഇല്ലെങ്കിൽ പണി രാജിവെക്കേണ്ടി വരും ഇജ്ജ്.
വെക്കോ?
ആ.
എന്നാ ഞാൻ വെക്കും.
ഉറപ്പാണ്.
അനക്ക് മുട്ട ഞാൻ കാട്ടിത്തരട്ടെ?
ആ, കാട്ടിക്കൊണ്ട.
ഉറപ്പ്.
ഉറപ്പ്.
നമ്മളിതാ എടുത്ത് ഒന്ന് വെറുതെ അത് കത്തി വെച്ച് തരാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വെക്കാലോ.
ആ, അത് ഉറപ്പാ. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോവില്ല.
ഉറപ്പ്.
ഉറപ്പ്.
എന്നാ മുത്തേ?
ഇല്ലെങ്കിൽ ഡോക്ടർ ആശിക്ക് പേര് വെട്ടണ്ടേ?
ഡോക്ടർ ആശിക്ക് പേരൊന്നും വെട്ടൂല മുത്തേ. നമ്മള് കാട്ടിത്തരാതാ മുത്തേ. ഇത് കണ്ടോ?
എന്റെ മച്ച, എടുത്തോ.
മുട്ട.
ആ ഏട്ട ഇങ്ങോട്ട് മുറിച്ചെന്നാളെ മച്ചാനെ.
അനക്ക് നമ്മളെ പണി രാജിവെക്കണല്ലേ? ഇതാ കണ്ടാളാ മുട്ട.
സമ്മതിച്ചിന് മച്ചാനെ.
ഉറപ്പിച്ചാ?
സമ്മതിച്ചെന്നെ.
ആ, ഇനി ഈ ഏട്ട മുറിക്കല്ലേ?
മുറിച്ചോ, ധൈര്യമായിട്ട് മുറിച്ചോ.
ഓക്കെ മുത്തേ.
ഓക്കെ.